ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ വളപ്പിലെ വിശേഷങ്ങളാണ്. ഫുഡൊക്കെ കഴിച്ചിട്ട് വളപ്പിലേക്ക് പോകാൻ പാണ്. അപ്പോൾ രാവിലെ ഞാൻ സാമ്പാറും അപ്പവും ആണ് കഴിക്കുന്നത്. കട്ടൻ കാപ്പിയും കൂടെ ഉണ്ട്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടെ ടച്ച് ചെയ്താൽ ഞങ്ങളുടെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. ആങ്കിള് വളപ്പിൽ ടാപ്പിങ്ങിനായിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വന്ന് ചായ കഴിച്ചിട്ടാ വീണ്ടും പോവുള്ളൂ പാലെടുക്കാനായിട്ട്. അപ്പോൾ എന്നെ കൂട്ടിയിട്ടാണ് പോകുന്നത്. പിന്നെ അവിടെ എന്തെങ്കിലും അല്ലറ ചില്ലറ പണികൾ ഞങ്ങൾ ചെയ്യാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് പോകാനുള്ള ധൃതിയിലാണ് ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് കഴിച്ചു തീർക്കുന്നത്.
കാപ്പി ചെയ്തോണ്ടേ നല്ല ചൂട്. പാലിരിപ്പുണ്ടെങ്കിലും ഒരു നേരം മാത്രം പാലുകൊണ്ട് ചായ അല്ലെങ്കിൽ കാപ്പി എടുക്കുകയുള്ളൂ. കാലത്തും വൈകുന്നേരം. പിന്നെ ഇടനേരത്ത് എടുക്കുമ്പോൾ കട്ടനായി എടുക്കുന്നത്. വളപ്പിലെത്തി ഇനി ചില ചില പണികളൊക്കെ ചെയ്യാൻ പാണ്. കുരുമുളക് പറക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ മാത്രമേ ഇവിടെ ഉള്ളേ. അത് കാരണം എന്തെങ്കിലും ശബ്ദം എവിടെയെങ്കിലും കേൾക്കുമ്പോൾ പെട്ടെന്ന് ഞാൻ എൻ്റെ മൈൻഡ് മാറി പോകണം. അതിന് ഞാൻ ശ്രദ്ധ അങ്ങോട്ട് പോണേ. എനിക്കിപ്പോൾ കൂട്ടുകിളികൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ കുരുമുളക് അടയ്ക്കാരത്തേലാണ് കയറുകയാണ്. അപ്പോൾ താഴേന്ന് തുടങ്ങി മുകൾ ഭാഗം വരെ കുരുമുളകൊക്കെ ഉണ്ട് കേട്ടോ. ഭൂരിഭാഗം അത് കിളി തിന്ന് പോവും, അല്ലെങ്കിൽ പൊഴിഞ്ഞ് കിട്ടുന്നത് മാത്രമാണ് ഞങ്ങൾ എടുക്കുന്നത്. അപ്പോൾ എന്നോട് അങ്കിള് പറഞ്ഞു, നീ ആ കുരുമുളക് കഴിയുമെങ്കിൽ പറക്കി എടുക്ക് എന്ന് പറഞ്ഞു. ഓ ഞാൻ ചെയ്തേക്കാന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ കുറച്ച് മാറിയിട്ട് അങ്കിള് പാലെടുക്കാൻ, റബ്ബർ പാൽ വെട്ടിയ റബ്ബർ പാലെടുക്കാൻ പോയേക്കുക. ഇവിടെ നിന്ന് വിളിച്ചാലൊന്നും കേൾക്കുകയൊന്നുമില്ല, അത്രയും ദൂരമുണ്ട്. അപ്പം ഞാൻ ഇവിടെ വന്ന് താഴെ ചാക്ക് നിരത്തിയിട്ടുണ്ട്. അപ്പം അതിൽ വീണ് കിടക്കുന്നുണ്ട് തിരികൾ. അപ്പം അതാണ് പറക്കിയെടുക്കുന്നത്. കൊണ്ടിരിക്കുകയാണ്. ഓ വീഡിയോ ഒന്നും പിടിച്ചില്ലല്ലോ, എന്നാ പിടിക്കാം എന്ന് കരുതിയിട്ട് തുടങ്ങിയത്. കുറേ പൊഴിഞ്ഞ് ആണ് കിടക്കണത്.
ഇത് കണ്ടോ, വീണ് കിടക്കണ കുരുമുളകിനെ കുയിലാണ് കൂടുതൽ വന്ന് തിന്നത്. കുയിൽ കൂടാതെ പിന്നെ എന്തിട്ട് കൂട്ടത്തോടു കൂടി ഒരു ദിവസം ഞാൻ വേഴാമ്പലിനെ കണ്ടായിരുന്നു. വേഴാമ്പൽ ഫോട്ടോ ഒക്കെ എടുക്കാമെന്ന് കരുതി വന്നപ്പോഴത്തേനും സംഭവം പറന്നു പോയി. കൂട്ടത്തോടെ വന്നേക്കായിരുന്നു വേഴാമ്പൽ. ഞാൻ വേഴാമ്പലിനെ അങ്ങനെ അധികം കണ്ടിട്ടില്ല. അപ്പോൾ അങ്കിളാ പറഞ്ഞത് വേഴാമ്പലാണെന്ന്. കണ്ടോ, കുരുമുളക് വീണ് കിടക്കണേനെ ഈ കാണുന്നത്. ഇപ്പോൾ ചാക്ക് നിരത്തിയിട്ടുണ്ടേ. അപ്പോൾ ആ ചാക്കിൽ വീണിരിക്കുന്നത് വാരിയിട്ടാൽ മതി. പിന്നെ ഇവിടെ താഴെയൊക്കെ പോയിട്ടുണ്ട്, അതൊക്കെ ഒന്ന് ലെവൽ ചെയ്യണം. ഈ രണ്ടടയ്ക്കാരത്തിൻ്റെയും കൂടി കിടക്കുകയാണെങ്കിൽ വീണ് കിടക്കണം. ഇവിടെ രണ്ടടയ്ക്കാരത്തമ്മ കയറിയിട്ടുണ്ട് കുരുമുളക്. അപ്പോൾ ഞാനിവിടുന്ന് ഇവിടെ ഇരിക്കുകയാണ് ഞാനത് പറക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനത് കാണിച്ചു തരാമേ. കുരുമുളക് തിരിയപ്പാട വീണ് കിടക്കണതാണ്. അത് കരിയിലേലും വീണിട്ടുണ്ട്. അപ്പോൾ ഇനി അതൊക്കെ കുടഞ്ഞൊക്കെ എടുക്കാനായിട്ട് ഇത്തിരി പണിയൊക്കെ ഉണ്ട്. ഉണ്ടോ, ഇതൊക്കെ കുരുമുളകാ. ഇവിടെ വന്ന എന്തെങ്കിലുമൊക്കെ നമുക്ക് ഉണ്ടാവും. ചെറിയ പണിയാണെങ്കിലും എന്നെ സംബന്ധിച്ചത് വലിയ പണി തന്നെയാണ്. ഉണ്ടോ, തീർന്നിട്ടില്ല, അങ്ങോട്ട് മാറിയിട്ടൊക്കെ ഉണ്ട്. അവിടെ ചാക്കിട്ടിട്ടുണ്ടായില്ല. ഇത് ഞാൻ എപ്പോൾ പറക്കി തീരൂത്? കേൾപ്പിച്ച് തന്ന പണി തിരക്കില്ല. ഏ കാണണേ നിങ്ങൾ, ഇത് എന്തുമാത്ര പറക്കിയെടുക്കാനുള്ള ഉണ്ടോ? അവിടെ മാറിയിട്ടൊക്കെ ഉണ്ട്. ഓ, ഒരു ബക്കറ്റ് നിറയ്ക്കാനുള്ളതുണ്ട്. ഞാൻ പറക്കി അങ്കിള് വരുമ്പോഴത്തേനും കുറച്ചെങ്കിലും പറക്കി പറക്കി കൂട്ടിയിട്ട് ഇത്രയും മുളക് കിട്ടി ഈ ബക്കറ്റിങ്ങ. പണിക്കാരനെ വിളിച്ചിട്ട് ഈ ആഴ്ചയാ വേറെ ആർക്കോ പണി ഏറ്റിരിക്കുകയാണ്, വരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പം അത് കാരണം അങ്കിളിനെ കൊണ്ട് പാ പാട് പോലെയുള്ള പണി ചെയ്യുന്നതാണ്. ഇത് ഇഞ്ചി നടാൻ വേണ്ടിയിട്ടാണ് ഈ വാരം മാടിയിട്ടിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഇഞ്ചിക്ക് വില കൂടുതലായിരുന്നു. അതുകൊണ്ട് തന്നെ നടാൻ പോലും ആൾക്കാർക്ക് വിത്തിഞ്ചി കിട്ടിയതില്ല.
പണി നിർത്തി പോവുകയാണ്. ഇനി വീട്ടിലെ വിശേഷങ്ങളിലേക്ക് പോകാം. ഇന്നത്തെ ഞങ്ങളുടെ നോമ്പ് കറികളാണ് ഇതൊക്കെ. ചക്കക്കുരു മാങ്ങയും വെച്ചതുണ്ട്, ചക്ക എരിശ്ശേരിയുണ്ട്, ചീര ഒടിയൻ ചീര തോരനും ഉണ്ടാക്കി, പപ്പടവും കാച്ചിയിട്ടുണ്ട് കേട്ടോ. അതപ്പുറം കൊണ്ടുവന്ന് വെച്ചേക്കുക. ഇതൊക്കെയാണ് ഇന്നത്തെ വിഭവങ്ങൾ.